നമ്മൾ നൽകേണ്ടത് ഇത് അനീതിയാണ്. കാര്യം ഈ തൊഴിൽ മേഖല വലിയ പ്രതിസന്ധി നേരിടുമ്പോൾ ഇങ്ങനെയുള്ള വലിയ മുട്ടാപ്പ് നയങ്ങൾ നമുക്കെതിരെ അടിച്ചേൽപ്പിക്കുമ്പോൾ നമ്മൾ വളരെ ശക്തമായിട്ട് പ്രതിഷേധിക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്ന ഒരു സാഹചര്യം. അതുപോലെ തന്നെയാണ് ഡിജിറ്റലൈസേഷന്റെ ഭാഗമായിട്ട് ഡിജിറ്റലൈസേഷൻ ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. പക്ഷേ നമ്മളെ സമരത്തിന് പ്രേരിപ്പിക്കല്ലേ എന്നാണ് നമുക്ക് സർക്കാരുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെയാണ് അംശാദായത്തിന്റെ കാര്യം. ഈ ക്ഷേമനിധി ബോർഡുകളിലും നമ്മൾ വെൽഫെയർ ഇതിന്റെ നമ്മളെ പീഡിക തൊഴിലാളി ക്ഷേമനിധി വകുപ്പിലാണ് സർക്കാർ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ആയിരത്തി മുൻപേ നമ്മൾ നാൽപ്പത് രൂപയാണ് അടച്ചുകൊണ്ടിരുന്നത്.
ഇന്ന് വിഷു കഴിഞ്ഞ പിറ്റേ ദിവസം ഏറെ സന്തോഷത്തോടുകൂടി കുടുംബത്തോടൊപ്പം ചെലവഴിക്കേണ്ട ദിവസമാണ് ഒരു സമരമുഖത്തേക്ക് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കടന്നു വന്നിരിക്കുന്നത്. അതിനു മുന്നേ തന്നെ ഈ ഒരു സെക്രട്ടേറിയറ്റിന് മുന്നിൽ വിവിധ സംഘടനകൾ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇവിടെ ധർണാ സമരങ്ങളും നിരാഹാര സമരങ്ങളുമായി ഇരിക്കുന്ന എല്ലാ സമരഭടന്മാർക്കും ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ അഭിവാദ്യങ്ങൾ ഈ അവസരത്തിൽ നേരുകയാണ്. ഒരു സംഘടനയായിക്കോട്ടെ, ഒരു വ്യക്തിയായിക്കോട്ടെ, എന്തായിക്കോട്ടെ, ഒരു സമരമുഖത്തേക്ക് കടക്കുമ്പോൾ അവർ പലവട്ടം സർക്കാരിന്റെ ശ്രദ്ധയിൽ ഇത്തരം കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് അവരുടെ മുന്നിലേക്ക് ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരുപാട് നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. ആ നിവേദനങ്ങളൊക്കെ കൊടുത്ത് സമയബന്ധിതമായി അതിനകത്തൊരു പ്രതികരണവുമില്ലാതെയാവുമ്പോഴാണ് ഇതൊരു സൂചനയായി ഈ സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് ധർണാ സമരം നമ്മൾ നടത്തപ്പെടാൻ നിർബന്ധിതരായത്. ഒരുപക്ഷെ ഇന്നത്തെ ഇന്ന് മാധ്യമങ്ങളൊന്നുമില്ലാത്തതിനാൽ നാളെ ഈ തിരുവനന്തപുരം നഗരത്തിൽ ഇറങ്ങുന്ന അല്ലെങ്കിൽ കേരളത്തിന്റെ ഏത് ദിനപത്രത്തിൽ നോക്കിയാലും നമ്മുടെ മന്ത്രിമാരും നമ്മുടെ ജനപ്രതിനിധികളൊക്കെ കുടുംബത്തോടൊപ്പം ആഘോഷിക്കുന്ന വിഷു ആഘോഷിച്ച സുന്ദരമായിട്ടുള്ള സന്തോഷത്തിന്റെ ചിത്രങ്ങൾ കാണാൻ സാധിക്കും. ആ ചിത്രങ്ങളൊന്നും ആ നിങ്ങളുടെ സന്തോഷത്തിനകത്ത് ഞങ്ങൾക്ക് അസൂയ പൂണ്ടിട്ടല്ല പറയുന്നേ. പക്ഷെ ആ സാഹചര്യത്തിലും ഞങ്ങൾക്കും വേണ്ട ഒരു സന്തോഷം, ഞങ്ങളും അതിന് അർഹതപ്പെട്ടവരല്ലേ പ്രിയപ്പെട്ട ജനപ്രതിനിധികളെ എന്ന് ഞങ്ങൾ ഈ അവസരത്തിൽ ചോദിക്കുകയാണ്. ഞങ്ങളുടെ ആവശ്യങ്ങൾ, ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഞങ്ങളുടെ ശരിയായിട്ടുള്ള ആവശ്യങ്ങൾ പരിഗണിച്ചു തരാൻ നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങളുടെ ഞങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കുന്നു, ഞങ്ങളിൽ നിന്ന് മുഖം തിരിക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഞങ്ങൾ ഇവിടെ ഉന്നയിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾ തീർച്ചയായിട്ടും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരടുത്തും ബന്ധപ്പെട്ട മന്ത്രിമാരുടെ അടുത്തും ബന്ധപ്പെട്ട എല്ലാ വകുപ്പിലും ഞങ്ങൾ ഈ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുള്ളതാണ്. എന്തിനേറെ പറയുന്നു പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസത്തില് നമ്മുടെ വെൽഫെയറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് അംശാദായം നാൽപ്പതിൽ നിന്ന് നൂറാക്കി വർദ്ധിപ്പിക്കാൻ ഒരു നിമിഷം പോലും സർക്കാരിന് ചിന്തിക്കേണ്ടി വന്നില്ല. ഒരു നിമിഷം പോലും ഇനിയിപ്പോ വർധനവ് വേണോ, ഇവരെ ബുദ്ധിമുട്ടിക്കണോ എന്ന് സർക്കാർ ഒരിക്കലും ചിന്തിച്ചില്ല. സർക്കാർ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസത്തിൽ വർദ്ധിപ്പിച്ചതാണ് ഈ അംശാദായം വർധനവ് നൂറ് രൂപയാക്കി, ഇരട്ടിയിലധികം വർധന. എന്നിട്ട് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതിയിലേക്ക് എത്തി നിൽക്കുമ്പോഴും അതിനനുസൃതമായിട്ടുള്ള ഒരു ചില്ലിക്കാശ് ഒരു ചില്ലിക്കാശ് വർധന വരുത്താൻ ഈ സർക്കാരിന് സാധിച്ചിട്ടില്ല. ആ സർക്കാരിന് സാധിക്കാത്ത ഇതിന്റെ എന്തിനാണ് ഞങ്ങളോട് ഈ ചിറ്റമ്മ നയം നിങ്ങൾ സ്വീകരിക്കുന്നത്? ഇവിടെ യഥാർത്ഥത്തിലെ ആനുകൂല്യങ്ങൾക്ക് അർഹതപ്പെട്ടവർ സമരരംഗത്തേക്ക് വന്ന് സമരം ചെയ്യുമ്പോൾ അവർക്കെതിരെ അവർ അവരെ അവരോട് തികച്ചും മോശമായിട്ട് അല്ലെങ്കിൽ അവരിൽ നിന്ന് അവരുടെ അഭിപ്രായങ്ങളൊന്നും ഞങ്ങൾക്ക് മുഖവിലക്കെടുക്കേണ്ട എന്നുള്ള ചിന്താഗതി സർക്കാരിന്റെ നയമായി മാറ്റിയിരിക്കുകയാണോ? ഒരു തൊഴിലാളി പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് തൊഴിലാളികളുടെ തൊഴിലിന് വേണ്ടിയിട്ട് അവരുടെ വേതനത്തിന് വേണ്ടിയിട്ട് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സമരം നടത്തിയ വീറോടെ വീര സമരം നടത്തിയ ഒരു സർക്കാരാണ് ഈ സർക്കാർ. ആ സർക്കാർ പോലും ഇതിൽ നിന്ന് മുഖം തിരിച്ചു പിടിക്കുന്നു. ഇവിടെ ക്ഷേമനിധി പെൻഷൻ വർദ്ധിപ്പിക്കാൻ, ക്ഷേമനിധിയുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാൻ കാശില്ല. പക്ഷേ പി എസ് സി അംഗങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ കൊടുക്കാൻ ഈ സർക്കാരിന്റെ ഖജനാവിൽ കാശുണ്ട്. അവരുടെ തൽപര കക്ഷികളായിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് ശമ്പള വർധനവ് നടക്കാൻ, ആനുകൂല്യങ്ങൾ നടക്കാൻ ഇവരിൽ കാശുണ്ട്. പക്ഷേ അർഹതപ്പെട്ട ഞങ്ങളിൽ നിന്ന് മേടിച്ചതിന്റെ ആനുകൂല്യം ഇങ്ങോട്ട് തരാനുള്ള കാശ് സർക്കാരിന്റെ കയ്യിലില്ല. സർക്കാർ പറഞ്ഞു ഞങ്ങൾക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെന്ന് പറഞ്ഞാൽ അന്നൊന്ന് പച്ചയ്ക്ക് പറഞ്ഞൂടെ? നിങ്ങൾ കുറച്ചു കാലം ക്ഷമിക്കേ, ഈ ഒരു കഷ്ടകാലമൊക്കെ നമുക്ക് മാറിപ്പോകും, അന്ന് നിങ്ങളുടെ കാര്യങ്ങൾ പരിഗണിക്കാമെന്നൊരു വാക്ക് പറയേ, ഞങ്ങൾ ഈ സമരപരിപാടികളിൽ നിന്ന് ഞങ്ങൾ പിന്മാറാം. കാരണം